ഇന്നൊരു ഒഴിവ് ദിവസമായതുകൊണ്ട് രാവിലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. പോകുന്ന വഴിക്ക് കണ്ട കാഴ്ചയാണ് സ്കൂളിന് മുമ്പിൽ ഒരുപാട് സ്കൂട്ടറുകളും കാറും എല്ലാം നിർത്തിയിട്ടിരിക്കുന്നത്. ഇവിടെ MEC7 കളിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇതാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരാൾ പാത്രവുമായി സ്കൂട്ടറിൽ നിന്ന് പാത്രം അയക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. എന്നാൽ പിന്നെ അത് കണ്ടിട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഇതിനുള്ളിലേക്ക് ഞാനും പോയി.
സൂക്കേടാവേ ഇങ്ങനെ കാണുമ്പോൾ തിരിച്ചും ചെയ്യും, നമ്മളെ പൈസ എടുക്കൂല. അപ്പൊ എന്താണെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇനി കളിനെ പറ്റിയിട്ട് രണ്ട് കാര്യം. നമ്മളെല്ലാവരും കാലത്ത്
ഇതൊരു മഹാസംഭവം തന്നെയാണ് കേട്ടോ. രാവിലെ 6:30 മണിക്ക് പൊറാട്ടയും ബീഫ് വരട്ടിയതും പഴം പുഴുങ്ങിയതും.
പൊറോട്ടയും ബീഫും ഞങ്ങൾ കാട പൊരിച്ചാണ് ഉദ്ദേശിച്ചത്. ഞങ്ങൾ കാട പൊരിച്ചതിന് ഉദ്ദേശിച്ചത് പിന്നെ അത്ര ഇത് വേണ്ടല്ലോ എന്ന് വെച്ചതാണല്ലേ.
എനിക്ക് വേണ്ടാന്ന് വിചാരിച്ചു.
എനിക്ക് വേണ്ടത് ബീഫിലേക്ക് ആക്കിയത്.
കൊഴുപ്പ് ഒഴിവാക്കിയിട്ട് ബീഫ്.
കാട പൊരിച്ച വെള്ളപ്പേര് ഉദ്ദേശിച്ചത്.
പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു എക്സസൈസ് സ്ഥലത്ത് ഇങ്ങനെ ഒരു ബീഫ് കറിയും പൊറാട്ടയും ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ,
എന്ത് പറയുന്നത് നിങ്ങൾ?
ഇനി നിങ്ങൾ എന്തൊക്കെ കാണാൻ കിടക്കുന്നില്ലേ? നാട് വരെ ചൂടാനുള്ള പരിപാടിയാ.
ഇപ്പൊ നമ്മളെ ചുണക്കുട്ടികൾ എന്തിനും തയ്യാറായിട്ടുണ്ട്. ആരോഗ്യം മനസ്സിലായോ?
ആരോഗ്യം സംരക്ഷിക്കാനാണോ അല്ലെങ്കിൽ രാവിലെ തന്നെ?
എന്തും.
എല്ലാം നമ്മളിവിടെ കളിക്കുന്ന ആളുകൾക്ക് ഇപ്പൊ ഒക്കെ ചെറുപ്പക്കാരായി മാറി. അപ്പൊ ഓർക്കും പ്രായം തോന്നാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ കഴിക്കുന്നത്.
ഓ
ആരോഗ്യം മാത്രം നോക്കിയാൽ ഭക്ഷണം കഴിക്കണ്ടേ?
അതെ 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 അതെ, അത് കലക്കി എന്തായാലും.
എന്താ ഞങ്ങൾ എവിടുന്ന്
പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, രാവിലെ പുലർച്ചെ ആയതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ വെളിച്ചക്കുറവ് വല്ലാതെ അനുഭവപ്പെടുന്നുണ്ട്. അവിടെ ക്ലാസ് നടക്കുന്നു, ഇവിടെ ഫുഡ്. അവിടെ ക്ലാസ് നടക്കുന്നു, ഇവിടെ ഫുഡ്. ആ
പ്രസിഡന്റ് അറിയങ്ങള് ഇന്ന് നമ്മൾ ടൂർ പോണ ദിവസമായിരുന്നു.
ആ ആ
ഇന്ന് നമ്മൾ ടൂർ പ്ലാൻ ചെയ്തായിരുന്നു. ശരിക്കും നമ്മൾ 4 മണിക്ക് ഞങ്ങൾ പോകണ്ടായിരുന്നു. അത് ചില എന്താ പറയാ മഴ കാരണം ഞങ്ങൾ മാറ്റി വെച്ച് അതിലാരെയും പ്രയാസപ്പെടുത്തേണ്ട, ബീഫിൽ ഒതുക്കാം.
അങ്ങനെ ബീഫിൽ ഒതുക്കിയത് അത് ശരി, അത് ശരി.
അങ്ങനെ ബീഫിൽ ഒതുക്കി. ബീഫ്
ടെൻഷൻ ഫ്രീ ആക്കിയത് എന്തായാലും
എന്നാലും
എല്ലാവരും ജമ്പിങ് മാത്രം മതി, ബാക്കിയെല്ലാം.
ഭയങ്കര സംഭവമാണ്. ഇവിടെ ക്ലാസ് ഇങ്ങനെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് ക്യാപ്റ്റൻ. ഇതൊരു കണ്ടില്ലേ,
എത്ര നിൽക്കാൻ പറ്റും? നമ്മൾ ഈ കാലൊന്ന് ഉറപ്പിച്ചു. നമ്മൾ ആദ്യം കാലൊന്ന് 1 2 3 4 5 1 2 3 4 5.
സമയം 6:30 മണിയിട്ടുള്ളൂ. നിങ്ങൾ ബീഫിന്റെ കുട്ടൻസ് ഒന്ന് പറയണം.
ബീഫിന്റെ സ്പെഷ്യലിസ്റ്റ് ആണ് നമ്മുടെ മൂപ്പരെ ഒരു ചോയ്സാണ്, ഞാൻ ഉണ്ടാക്കിയ ബീഫ് ഇവരെ കൊണ്ട് തീറ്റിക്കണമെന്ന്. അത് ഒരാഴ്ച മുന്നേ അവർ പറഞ്ഞതാണ്. അതായത് ഫസ്റ്റ് തന്നെ ഓപ്പണിംഗ് കൊടുത്ത് എന്തായാലും ഫസ്റ്റ് ബീഫ് കഴിച്ച് കഴിഞ്ഞ ശേഷം ബാക്കി പറയാം. ഓക്കെ, എന്തായാലും കൈ കഴുകാനുള്ള സൗകര്യം പിറകിലുണ്ട് കേട്ടോ.
നമുക്കൊരു പൈപ്പ് കൊടുക്കാം.
സ്കൂളിന്റെ പിറകിലുണ്ട്. സ്കൂളിന്റെ പിറകില് കൈ കഴുകാനുള്ള സൗകര്യമുണ്ട്.
ഇതൊരു കൂട്ടായ്മയുടെ ഈ കാണുന്നത് ഈ സ്ഥലം പറയുന്നത് മാത്തോട്ടം. മാത്തോട്ടത്തിലുള്ള രാവിലെ എക്സസൈസിന് ശേഷം അകത്തും പുറത്തും ശക്തി കൂട്ടുന്ന ഒരു സംഭവമാണ്. ബീഫ് വരട്ടിയതും പൊറോട്ടയും പഴയും ചായയും ഒന്നും വേണ്ട, എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ അതിരാവിലെ ആയതുകൊണ്ട് തന്നെ, മഴക്കാലം ആയതുകൊണ്ട് തന്നെ വെളിച്ചക്കുറവ് അതൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ട്. എന്നിരുന്നാലും കിട്ടുന്ന വെളിച്ചത്തിൽ വരിക്ക് നിന്നിട്ട് കൃത്യമായ രീതിയിൽ എല്ലാം ഒരു അച്ചടക്കത്തിൽ ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രാവിലെ ആളുകളാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്.
എന്ത് പറയുന്നു, രാവിലെ കഴിക്കാൻ പറ്റുന്നുണ്ടോ?
ഓ കുഴപ്പമില്ല, ഇരുന്നോളി.
ആ, ഇല്ലല്ല. ആ,
പത്തിയാണ് ഒന്നുകൂടി ഉഷാറായില്ലേ? കൊച്ചോത്തിയാണ് ഒന്നുകൂടി ഉഷാറായി.
പൊറോട്ടയിലുള്ള പൊറോട്ട പഴവും
രാവിലെ
അടിപൊളി. കളി കഴിഞ്ഞപ്പോൾ തന്നെ ഭക്ഷണം കഴിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? ആ, ഇന്നിപ്പോ ഭക്ഷണം കഴിഞ്ഞ് അടുത്ത പ്രൊജക്ട് എന്താണ്?
അടുത്തത് ഞങ്ങൾ അടുത്ത ആഴ്ച ഞങ്ങൾ വലിയൊരു ടൂറ് പോവുകയാണ്. ഈ ടൂർ എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ MEC7 സംബന്ധമായിട്ട് ഞങ്ങളെല്ലാവരും കൂട്ടുകാരെല്ലാവരായിട്ട് അടിച്ച് പൊളിക്കാൻ പോവുകയാണ്. ഞങ്ങളെല്ലാ ആഴ്ചയിലും ഞങ്ങൾ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഞങ്ങളെല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിക്കുകയാണെങ്കിൽ ഞങ്ങൾ അവരെ വീട് സന്ദർശിക്കുന്നത്. ഞങ്ങളെല്ലാം കൊണ്ടും ഞങ്ങളിവിടെ ഒരു പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നതെന്നാണ് ഞങ്ങളെ വിശ്വാസം. അങ്ങനെ തന്നെയാണ് എല്ലാവരും കരുതുന്നതും. എല്ലാവരായിട്ടും നല്ല സൗഹൃദമായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച ഞങ്ങളൊരു വലിയ ടൂറായിട്ടാണ് പോകുന്നത്, വലിയൊരു സംഘമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളവിടെ പോവുക, അടിച്ചു പൊളിക്കുക. ഈ പരിപാടി MEC7 എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ സന്തോഷം, സൗഹാർദ്ദം, സമാധാനം, ആരോഗ്യം പിന്നെ നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അടിച്ചു പൊളിക്കുന്ന അടുത്ത ആഴ്ച.
ഇത് ഇവിടുത്തെ ഒരു കരുത്താണ്, കരുത്തുള്ള ആളുകളാണ് ഈ കാണുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കി.
MEC7, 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 MEC7 Mathottam, MEC7 Mathottam, MEC7 Mathottam. Thank you, thank you, thank you Sulfi bhai, thank you, thank you.
അല്ല, ഇപ്പൊ ഇങ്ങനെ വിചാരം എന്താ അത് പറയും.
അടിച്ചു പൊളി. ഞങ്ങളിവിടെ എല്ലാ ആഴ്ചയിലും ഇങ്ങനെ ഓരോന്ന് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല, ആൾക്കാരെല്ലാവരും കറക്റ്റ് വരുന്നുണ്ട്. അപ്പം ഇവിടുത്തെ പറഞ്ഞോളൂ.
ഒരു സംശയം, ഫുഡുള്ളതുകൊണ്ടാണ് ആളുകൾ വരുന്നത് പെട്ടെന്ന് ആളുകൾ മനസ്സിലാക്കുക.
ഇല്ല, അതങ്ങനെയല്ല, അത് ഞങ്ങൾ സന്തോഷാണ്, ഞങ്ങളൊരു സന്തോഷമാണ്.
അത് അസൂയക്കാര് പറയാണ്.
എല്ലാ ആഴ്ചയിലും നമ്മൾ ഫുഡ് കൊടുക്കുക, ചായ കൊടുക്കുക, അത് ഞങ്ങളൊരു സന്തോഷമാണ്.
ഞാൻ 5 ആഴ്ച ബുക്കിംഗാണ്.
അതെ, 5 ആഴ്ച ബുക്കിംഗ്,
അത് 5 ആഴ്ച ബുക്കിംഗ് ആണ്.
ഞായറാഴ്ച
1.5 മാസം ഞങ്ങൾക്ക് ബുക്കിംഗ് ആണ്.
ആ,
നിങ്ങൾ വേണമെങ്കിൽ നമ്മൾ എടുക്കൂല.
ഓരോരുത്തർ ഏൽക്കാണ് ഫുഡ് 5 ആഴ്ച.
ഓ ഹോ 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 ഹോ.
അപ്പം
അപ്പൊ എല്ലാ ഞായറാഴ്ചയിലും ഇങ്ങനെ ഫുഡ് പരിപാടി ഉണ്ടാവും.
ഫുഡ് പരിപാടി.
നിങ്ങൾ വരണമെന്നില്ലല്ലോ.
പ്രിയമുള്ളവരെ, ആരും വരണ്ട അങ്ങോട്ടേക്ക്, ഇവിടെയുള്ള ആളുകൾ തന്നെ കൂടുതലാണ്.